ഹായ്, ഞാൻ സീനത്ത്. Ifa makeover-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മരിയാസിന്റെ കുറച്ച് പ്രൊഡക്റ്റുകളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മുടെ മരിയാസിന്റെ ഹെയർ ഓയിൽ, ഈ ഹെയർ ഓയിൽ ഇപ്പോൾ എട്ട് ലക്ഷത്തിൽ കൂടുതൽ ജനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഹെയർ ഓയിൽ എങ്ങനെ യൂസ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹെയർ ഓയിൽ നമുക്ക് കുറച്ച് കയ്യിലെടുക്കാം. അത് നമ്മൾ ഫുള്ളും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണം. സ്കാൽപ്പ് ഫുള്ളും അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒട്ടും കെമിക്കൽ ഇല്ലാത്ത പ്രൊഡക്റ്റ് വെച്ചിട്ടായിരിക്കണം അത് വാഷ് ചെയ്ത് കളയേണ്ടത്. നമ്മൾ കെമിക്കലുള്ള സോപ്പോ ഷാമ്പോ ഒക്കെ ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ അതിനൊട്ടും റിസൾട്ട് ഉണ്ടാവില്ല. അപ്പൊ കെമിക്കൽ ഇല്ലാത്ത ഷാമ്പു നമ്മളുടെ കയ്യിൽ തന്നെയുണ്ട്. കൊക്കണറ്റിന്റെ ഷാമ്പു ഉണ്ട്, തുളസിയുടെ ഷാമ്പു ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഹെർബൽ ഹെയർ പാക്കും കൂടി ഉണ്ട് കേട്ടോ. ഈ പാക്കിൽ നല്ല അടിപൊളി പച്ചമരുന്നുകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മുടെ ബ്രഹ്മി, കയ്യോന്നി, പിന്നെ മുരിങ്ങയില, രാമച്ചം, ഉലുവ, ചെറുപയറ്, അങ്ങനെ ഒരുപാട് നല്ല പച്ചമരുന്നുകൾ അടങ്ങിയിരിക്കുന്ന ഒരു ഹെയർ പാക്കാണ് ഇത്. നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് ആവശ്യത്തിന് എടുക്കുക. അത് നിങ്ങൾ വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മൾ ഓയിൽ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം ഹെയറിൽ പാക്ക് പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. അത് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇത് യു കെയിലേക്കും യു എയിലേക്കും ഒക്കെ ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എയിൽ നമ്മുടെ ഷോപ്പിലാണ്, നമ്മുടെ സ്മാർട്ട് ടച്ചിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ഇനി നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ കഴിയാത്തവർക്ക് നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദുബായ് മുനിസിപ്പാലിറ്റി സർട്ടിഫിക്കറ്റ് ആണ് ഈ കാണുന്നത്. കെമിക്കൽ ഒട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള ഒരു ഈ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അപ്പൊ മരിയാസിന്റെ ഹെയർ ഓയിലിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അമ്മയും മക്കള് തന്നെയാണ് അതിന്റെ പരസ്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവര് നിർമ്മിക്കുന്നു, അവര് അവർ പരസ്യങ്ങൾക്ക് വേറെ ആരും കൊണ്ടുവരുന്നില്ല. അപ്പൊ അവര് തന്നെയാണ് അതിന്റെ പരസ്യങ്ങൾ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടും ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ഉണ്ടായിട്ട് അവര് തന്നെ അവരുടെ പേജിൽ തന്നെ ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ലൊരു ഗുഡ് പ്രൊഡക്റ്റ് ആണ് നമ്മുടെ മരിയാസിന്റെ ഹെയർ ഓയിൽ. നിങ്ങൾക്ക് ഹെയർ ഓയിൽ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന മുടി ഉണ്ടാവും, ചിലവർക്ക് ഡ്രൈ ആയ മുടി ഉണ്ടാവും, പിന്നെ തലയോട്ടി കഷണ്ടി കാണുന്നുണ്ടാവും. അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഒരു ബോട്ടിൽ ഇരുന്നൂറ് മില്ലിയാണ് ഇതിന്റെ അകത്തുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് ഒന്നും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഒരു മൂന്ന് ബോട്ടിലെങ്കിലും മാക്സിമം നിങ്ങളത് ഉപയോഗിക്കണം. ആറ് മാസം കൊണ്ട് മൂന്ന് ബോട്ടിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു പാക്കോ ഷാമ്പോ കെമിക്കൽ ഇല്ലാത്ത തന്നെ ഉപയോഗിക്കണം. അപ്പൊ അത് ഉപയോഗിക്കേണ്ട രീതികൾ എന്തൊക്കെയെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളത് വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മുടി വളരും എന്നുള്ളതിലും താരൻ ഉണ്ടാവില്ല എന്നുള്ളതിലും നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ ഇനി ബാക്കി എന്തെല്ലാം പ്രൊഡക്റ്റുകൾ ഉണ്ടെന്ന് നമുക്ക് കണ്ടുനോക്കാം. ഇത് മരിയാസിന്റെ ബേബി ഓയിലാണ് കേട്ടോ. ഇതിന് കുഞ്ഞുങ്ങൾ ആറ് മാസം പ്രായം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തേച്ച് കുളിപ്പിക്കാനും തലയിൽ തേക്കാനൊക്കെ പറ്റിയൊരു ബേബി ഓയിലാണിത്. ഒട്ടും സൈഡ് എഫക്ട് ഇല്ലാത്ത ഓയിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഓർഗാനിക് ആണ് കേട്ടോ. ഹെന്ന ഇട്ട് ശീലി ശീലമുള്ളവർക്ക് ഇടാൻ പറ്റിയൊരു അടിപൊളി ഹെന്നയാണ്. ഇതിൽ നീമും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളി പ്രൊഡക്റ്റ് ആണ്. പിന്നെ നമ്മൾ സോപ്പ് തേച്ച് കുളിക്കുന്നവരുണ്ടാവും, അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സോപ്പാണ് ഫെയർനെസ് സോപ്പാണ്. ഈ സോപ്പ് വെച്ചിട്ട് നിങ്ങൾ രണ്ടു നേരം ഫേസ് വാഷ് ചെയ്ത് വാഷ് ചെയ്യുക. അതേമാതിരി കുളിക്കുമ്പോഴും രണ്ടു നേരം കുളിക്കുമ്പോഴും ഈ സോപ്പ് വെച്ചിട്ട് നിങ്ങൾ കുളിക്കുക. ഫെയർനെസ് സോപ്പാണ്. ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ ഓർഗാനിക് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. കെമിക്കൽ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് പെട്ടെന്ന് റിസൾട്ട് ഇല്ല എന്നുള്ള ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഓർഗാനിക് പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ മാക്സിമം ആറ് മാസമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോഴാണ് അതിന്റെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ കിട്ടാൻ പോണത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ നീമിന്റെ കോമ്പ് മരിയാസ് ഇറക്കിയിട്ടുണ്ട്. നീമിന്റെ തടിയിൽ നമ്മൾ നിർമ്മിച്ച ഒരു കോമ്പാണിത്. നമ്മുടെ മരിയാസിന്റെ ഓയിലില് മുക്കി വെക്കും ദിവസങ്ങളോളം, എന്നിട്ട് എടുത്ത ഒരു കോമ്പാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കോമ്പിന് നല്ല സ്മെല്ലുണ്ട്, ഒരു നമ്മുടെ മരിയാസ് ഓയിലിന്റെ സ്മെല്ലുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങൾ രണ്ടു നേരം മുടി നന്നായിട്ട് കോമ്പ് ചെയ്യുക. അപ്പൊ കോമ്പ് ചെയ്യണ സമയത്ത് നമുക്ക് സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ വരും. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് താരന്റെ ശല്യം ഒട്ടും ഇല്ലാതെയാവും. ഇപ്പൊ താരനൊക്കെ വെച്ചിട്ട് എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പുറത്തു പോകും. പുറത്തു പോണ സമയത്ത് ആ മുടി ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ താരൻ പൊടിഞ്ഞു കിടക്കുന്നത് ഞാൻ പലർക്കും കണ്ടിട്ടുണ്ട്. അവർക്ക് ഇല്ലാതാവാൻ, താരൻ ഒട്ടും ഇല്ലാതെ ആവാനും ഈ വൃത്തികേട് ഉണ്ടാവാതിരിക്കാനുമുള്ള അടിപൊളി ഒരു ക്രീമാണ് ഹെയർ ക്രീം കേട്ടോ. അപ്പൊ ഈ ഹെയർ ക്രീം നിങ്ങൾ വെറ്റ് ഹെയറിൽ തന്നെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് ക്രീം തേച്ചിട്ട് നിങ്ങൾ ക്രീം തേക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് നല്ല ഒരു ഡ്രൈനെസ് ഒക്കെ മാറി കിട്ടും. അപ്പൊ അതിന് പറ്റിയൊരു അടിപൊളി ക്രീമാണ് ഈ ഒരു ഹെയർ ക്രീം. ഇത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മരിയാസിന്റെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ താരന്റെ ശല്യം ഉണ്ടാവില്ല, മുടി വളരാനുള്ള ഓയിലുണ്ട്. അതേപോലെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് ജെന്റ്സിനും ലേഡീസിനും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റിയ, രാത്രിയിൽ ഇത് അപ്ലൈ ചെയ്ത് കിടക്കുക, രാവിലെ നിങ്ങൾ നല്ല പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അപ്പൊ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് കിട്ടും. അങ്ങനെയുള്ള അടിപൊളി പ്രൊഡക്റ്റുകളാണ്. ഇത്രയും പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ ജെന്റ്സിന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക നമ്മുടെ അവരുടെ താടി നല്ല കട്ടിക്ക് ബ്ലാക്ക് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ട് നമ്മുടെ മരിയാസ് ഇറക്കിയത് ബീഡ് ഓയിൽ. അപ്പൊ ഈ ഒരു ഓയിൽ നിങ്ങൾ രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. താടിയൊക്കെ നല്ല തിക്കായിട്ട് ബ്ലാക്ക് ആയിട്ട് വളരും. അതും പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ പതിയെ ഒരു ആറു മാസത്തിന്റെ ഉള്ളിൽ നല്ല കട്ടി താടി നിങ്ങൾ ഉദ്ദേശിച്ച ലെവലിൽ വരാൻ കഴിയും കേട്ടോ. പിന്നെ ലേഡീസിന് മുഖസൗന്ദര്യത്തിന് നമ്മുടെ ഐബ്രോ നല്ല കട്ടിക്ക് വളരാനും നല്ല ബ്ലാക്ക് ഉണ്ടാവാനും പറ്റിയൊരു അടിപൊളി ഓയിലാണ്. അങ്ങനെ നിങ്ങൾ കെമിക്കൽ ഇല്ലാത്ത എല്ലാ പ്രൊഡക്റ്റും മരിയാസ് ഇപ്പോൾ ഉൽപ്പാദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണം? യു എ ഇയിൽ നമ്മുടെ ഷോപ്പിൽ മാത്രമേ ഈ പ്രൊഡക്റ്റ് ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഒറിജിനൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്മാർട്ട് ടച്ചിലേക്ക് വരണം. സ്മാർട്ട് ടച്ചിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജ മുവൈലയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റുള്ള നമ്മുടെ സ്മാർട്ട് ടച്ചിലേക്ക് വരിക. നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒട്ടും ബുദ്ധിമുട്ടൊന്നും ഇല്ല, എങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിൽ കോൺടാക്ട് ചെയ്യുക. കറക്റ്റ് ലൊക്കേഷൻ ഞങ്ങൾ തരും. ഇനിയിപ്പോ ഷോപ്പിലേക്ക് വരാൻ കഴിയാത്തവർക്കും ഒട്ടും സങ്കടം വേണ്ട.
നിങ്ങൾക്ക് കൊറിയർ വഴി ഞങ്ങൾ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കണം, ഇത് ഉപയോഗിച്ചുള്ള ഗുണങ്ങൾ എന്തൊക്കെ എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുക. ഇനി നിങ്ങളും ഹെൽത്തി ആയിട്ട് നിങ്ങൾ ഇരിക്കുക.